Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ reading current feelings of your person ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്ത് സിറ്റുവേഷനുള്ളവർക്കും ഈ ഒരു റീഡിംഗ് തീർച്ചയായിട്ടും കാണാവുന്നതാണ്. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് വെച്ചിട്ടുള്ളത്. ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ നമ്മൾക്ക് നോക്കാം. ഹലോ ഫസ്റ്റ് പൈൽ, അപ്പോൾ നമുക്ക് നോക്കാം കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Universe, angels, divine, first pile പോസിറ്റീവായിട്ടിരിക്കുക. First pile current feelings. Page of Pentacle, bottom of the deck Ten of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ആളൊരു വാക്ക് തർക്കത്തെ, പ്രശ്നങ്ങളെ പേടിക്കുന്നൊരവസ്ഥ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഒരു കോണ്ടാക്റ്റിന് വേണ്ടിയിട്ട്, ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആൾക്കും ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല, ഇതിലെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. പക്ഷേ നിങ്ങളെ ഒരു ഫാമിലി മെമ്പർ എന്ന രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ എന്ന രീതിയിൽ തന്നെയാണ് ആൾ കാണുന്നത്. ഓക്കെ, സോ ഇപ്പോൾ മേ ബി നിങ്ങൾക്ക് മാരേജ് എന്നൊരു പ്ലാൻ ഒരുമിച്ചുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ ആളിപ്പോഴും അത് എത്രയൊക്കെ സെപ്പറേഷൻ വന്നാലും അതൊന്നും വേണ്ടാന്ന് വെച്ചിട്ടില്ല. ഇപ്പോഴും ഒന്നിക്കണം, ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ ആളിപ്പോഴും പ്ലാൻ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് തന്നെയാണ് കാർഡ്സിൽ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഫൊർഗീവ് ചെയ്യുക. ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. അതും ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് അത്രയും ഇഷ്ടമുണ്ട്. ഒരു കമ്മ്യൂണിക്കേഷൻ ആളിവിടെ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി എന്തെങ്കിലുമൊക്കെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ കിട്ടാനുണ്ടായിരിക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. നിങ്ങളുടെ പേഴ്സണ് കുറച്ചൊരു മണി മൈൻഡ് ഉണ്ട്. ക്യാഷ് വൈസ് ഒരു സ്റ്റെബിലിറ്റി ആൾ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ജോലിയിലോ അല്ലെങ്കിൽ സാമ്പത്തികപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ആൾക്ക് അറ്റ് പ്രസൻറ്റ് ഉണ്ടായിരിക്കാം. അത് സോൾവ് ആകാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു അവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. Okay, may be third party നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ക്യാഷ് ആയിരിക്കാം. സോ ക്യാഷിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ചും കാണാൻ പറ്റുന്നു. മേ ബി ഫാമിലി എതിർത്ത് നിൽക്കുന്നൊരവസ്ഥയും നമ്മൾക്ക് തേർഡ് പാർട്ടിയായിട്ട് പറയാൻ സാധിക്കും. ഓക്കെ, സോ ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷനാണ് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ ആളായിട്ട് അറ്റ് പ്രസൻറ്റ് ഒരു ആക്ഷൻ എടുത്തൊരു ക്ലാരിറ്റി തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ബാക്കി മുന്നോട്ടേക്ക് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Okay, universe, angels, divine, first pile.
ടവർ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ Wheel of Fortune, bottom of the deck Sun കാർഡാണ് കിട്ടിയിട്ടുള്ളത്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഈ റിലേഷൻഷിപ്പിൽ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഒരു സെപ്പറേഷൻ, ഒരു നോ കോണ്ടാക്റ്റിലേക്ക് പോയിട്ടുണ്ട്. തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഇവിടെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിലും പല ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു കണക്ഷൻ ആയിരുന്നു, പക്ഷേ പലപ്പോഴും ഒരു സെപ്പറേഷൻ, ഒരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥ. ഇതിൽ കണ്ടിന്യൂ ചെയ്യണോ എന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. എന്താണ് നിങ്ങളുടെ വ്യക്തി ശരിക്കും ഉദ്ദേശിക്കുന്നത് എന്ന് പോലും നിങ്ങൾക്ക് പലപ്പോഴും ഒരു ഐഡിയ കിട്ടുന്നില്ല. ചില സമയം വെയിറ്റ് ചെയ്യണമെന്ന് തോന്നാം, ചില സമയം മൂവ് ഓൺ ചെയ്യണമെന്ന് തോന്നാം. ഓക്കെ, അങ്ങനെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് പല കാരണത്താൽ ഇതൊരു ബ്രേക്കപ്പ് സെപ്പറേഷനിലേക്ക് വന്നിട്ടുണ്ട്. പല ഇഷ്യൂസ് ഇപ്പോഴും നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയും ചിന്തിക്കുന്നത്. എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ടായിക്കോട്ടെ, വീണ്ടും നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്റ്റിലേക്ക് വരണമെന്ന് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നു. ഓക്കെ, സ്ട്രോങ്ലി ഒരു അറിഞ്ഞോ അറിയാതെയോ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ആവുന്നൊരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാരണമായിരിക്കാം ആൾ ആക്ഷൻ എടുക്കാതെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നൊരവസ്ഥ. നല്ലൊരു ഈഗോ ഉള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആളാദ്യം മിണ്ടട്ടെ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നൊരവസ്ഥ കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെ വന്നാലും നിങ്ങൾ ലൈഫ് ലോങ് കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. ആൻഡ് സൺ കാർഡ് വന്നിട്ടുണ്ട്. ഒരു റീകൺസിലേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഇവിടെ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് വളരെ കൂടുതലാണ്. മേ ബി ആഴ്ചകളോ മാസങ്ങളോ ആയിട്ടൊരു കോണ്ടാക്റ്റും ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം ഇത്. ഓക്കെ, അങ്ങനെയുള്ളവർക്കും ഇവിടെ ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഈ റിലേഷൻഷിപ്പിൽ പല മാറ്റങ്ങളും മുന്നോട്ടേക്ക് ഒരു ഗുഡ് ഫോർച്യൂൺ കാണിക്കുന്നുണ്ട്. ഒരു സെപ്പറേഷൻ വന്നവർക്കും ഒരു നോ കോണ്ടാക്റ്റ് പോയവർക്കും ഓക്കെ പറഞ്ഞു നിർത്തിയ കണക്ഷൻ ആയിരിക്കാം. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കാരണം ഒരു സെപ്പറേഷനൊക്കെ വന്നവരും നിങ്ങൾ വീണ്ടും കോണ്ടാക്റ്റിലേക്ക് വരുന്നൊരവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എത്ര സമയം എന്ന് ഞാൻ കറൻറ്റ് ഫീലിങ്സിൽ പറയുന്നില്ല. സോ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു കോണ്ടാക്റ്റ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഫൊർഗീവ് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ മാത്രം വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ വീണ്ടും മുന്നോട്ടേക്ക് പോകും തോറും പല ഇഷ്യൂസും വന്ന് വീണ്ടും ഒരു സെപ്പറേഷനിലേക്ക് വരും. ഓക്കെ, സ്റ്റേബിളായിട്ടൊരു കോണ്ടാക്റ്റ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഫൊർഗീവ് ചെയ്യുക. ഒരു ദേഷ്യമോ വാശിയോ ഒന്നും മനസ്സിലില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, സോ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Universe, angels, divine, first pile.
ഹാങ്ഡ് മാൻ കിട്ടിയിട്ടുണ്ട്. Seven of Wands and bottom of the deck Six of Cups ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ആളെല്ലാം ദൂരെ നിന്ന് നോക്കി കാണുന്നൊരവസ്ഥയാണ്. മേ ബി കോമൺ ഫ്രണ്ട്സ് വഴിയോ നിങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ടും അറിയാൻ ശ്രമിക്കുന്നുണ്ട്. ആളായിട്ട് തന്നെ പോയ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഇപ്പോൾ തിരിച്ചു വരണം എന്നൊരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. Bottom of the deck Six of Cups ആണ് കാണാൻ സാധിക്കുന്നത്. സോ മുമ്പേയും സൺകാർഡായിരുന്നു ബോട്ടം കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിൻ്റെയും ഒരു എൻഡിങ് എന്ന് പറയുന്നത് ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കണം എന്നതാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. കറൻ്റ്ലി നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു ആ ഒരു സമയത്തെല്ലാം തന്നെ. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പോൾ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട് കുറേയും കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യാമായിരുന്നു, കുറച്ചും കൂടി ഒരു എഫേർട്ട് ഇടാൻ പറ്റുമായിരുന്നു, ഒരു കോണ്ടാക്ട് കീപ്പ് ചെയ്യാമായിരുന്നു. ഓക്കെ, പല ഇഷ്യൂസും ഒരു പറഞ്ഞ് സോൾവ് ചെയ്യാമായിരുന്നു, നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി തരാമായിരുന്നു എന്നൊരു തോന്നൽ ഒരു സെപ്പറേഷൻ വന്ന സമയത്താണ് ആൾക്കത് മനസ്സിലാവുന്നത്. ഒരു ബ്രേക്കപ്പ്, ഒരു നോ കോണ്ടാക്ട്, ഒരു സെപ്പറേഷൻ വരുന്ന സമയത്താണ് ആൾക്കത് മനസ്സിലായത്. ഓക്കെ, അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു റീഡിംഗ് ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് ഒരു സെപ്പറേഷനിൽ നിൽക്കുന്നവർക്കായിരിക്കാം കൂടുതലായിട്ടും റെസനേറ്റ് ആകുന്നത്. Okay, so no contact rule apply ചെയ്യുക. കുറച്ചും കൂടി കാര്യങ്ങൾ ആ ഒരു പേഴ്സണ് മനസ്സിലാകേണ്ടതായിട്ടുണ്ട്. ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. അധികം ലേറ്റ് ആവാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നും ഒരു കോൾ അല്ലെങ്കിൽ മെസ്സേജ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. സോ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യേണ്ടതായിട്ടില്ല. ഓക്കെ, കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാവുന്നതാണ്. ആൻഡ് നിങ്ങളുടെ വ്യക്തി നല്ലൊരു ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷേ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ആൾ ഭയങ്കര ഒരു ഡൗൺ ആയിട്ട് നിൽക്കുന്ന ഒരു ക്ലാരിറ്റി ആൾക്ക് തരാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ ആ ഒരു പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കട്ടെ. ആ ഒരു പേഴ്സണിൻ്റെ സൈഡിൽ നിന്നും തന്നെ ഒരു കോണ്ടാക്ട് കിട്ടാനാണ് നിങ്ങൾക്കിവിടെ ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് പോസിറ്റീവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ വെയിറ്റ് ചെയ്യാം എന്നത് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി എടുക്കാം. Universe, angels, divine, first pile, Knight of Cups കിട്ടിയിട്ടുണ്ട്. Three of Cups and bottom of the deck കിട്ടിയത് ഫോർ ഓഫ് കപ്സ് ആണ്. ആൾ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ, ഞാൻ പറഞ്ഞില്ലേ അത് തന്നെയാണ്. ഇനി എത്ര കാർഡ്സ് എടുത്താലും റിപ്പീറ്റ് ആയിട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആൾ കുറച്ച് സ്ലോ മൂവിങ് ആണ്. ഓക്കെ, ഓരോ കാര്യങ്ങളും ചിന്തിച്ച് ആൾക്കൊരു ഇഷ്യൂസും വരാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയുള്ളൂ. സോ ഇനി ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാനായിട്ട് ആൾക്ക് അതിന് താല്പര്യമില്ല. ഒരു ഇഷ്യൂസും ഉണ്ടാക്കാതെ ഈ ഒരു കണക്ഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം മാറണം. മേ ബി പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, ആദ്യം പറഞ്ഞതുപോലെ തന്നെ ജോലിപരമായോ അല്ലെങ്കിൽ സാമ്പത്തികപരമായോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരിക്കാം. പേജ് ഓഫ് പെൻറ്റിക്കിൾ നമ്മൾക്ക് ഫസ്റ്റ് സെക്ഷനിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ആളിവിടെ സ്ലോ മൂവിങ് ആണ്. നിങ്ങളുടെ അടുത്തേക്ക് തന്നെ ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ ഒരു കോൾ, മെസ്സേജ്, ഒരു ക്ലാരിറ്റി ആയിട്ട് തീർച്ചയായിട്ടും വരുന്നുണ്ട്. ഇനിയും നിങ്ങൾ റീകൺസിലേഷൻ, റീയൂണിയൻ സംഭവിച്ചൊരു റിലേഷൻഷിപ്പിലേക്ക് വരും എന്നാണ് ഇവിടെ സ്ട്രോങ്ലി കാണിക്കുന്നത്. ഓക്കെ, കൂടുതൽ പേർക്കും ഒരു 60% ആൾക്കാർക്കും ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ഇവിടെ സംഭവിക്കും. ഹാപ്പി ആയിട്ടിരിക്കുക. അധികം ലേറ്റ് ആവാതെ തന്നെ നിങ്ങൾക്കൊരു കോണ്ടാക്ട് ഈ ഒരു പേഴ്സൻ്റെ സൈഡിൽ നിന്നും കിട്ടുന്നതാണ്. നിങ്ങളെപ്പറ്റി ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതെല്ലാം ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ആ ചെയ്ത സഹായങ്ങളെല്ലാം ഇപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, സോ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കണ്ട. മേ ബി ആൾക്ക് ഹീലാകാൻ കുറച്ചും കൂടി സമയം വേണമായിരിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പേഴ്സണും നിങ്ങളുടെ അടുത്ത് കംപ്ലീറ്റ് ആയിട്ട് ഫൊർഗീവ് ചെയ്യണം. ഓക്കെ, എന്നാൽ മാത്രമായിരിക്കും ഇത് സ്മൂത്തായിട്ട് പോകുന്നത്. സോ കുറച്ച് സമയം അനുവദിച്ച് കൊടുക്കുക. ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റലിങ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Hello second pile, നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് universe, angels, divine second pile current feelings എന്തൊക്കെയാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ പേഴ്സൺ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത്. ഓക്കെ, ഒരു കാർഡ് ജമ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. Eight of Swords. Universe, angels, divine, second pile. Two of Pentacle, bottom of the deck Knight of Wands ആണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. അതായത് ആൾ സ്റ്റക്കാണ്, ആൾക്ക് മുന്നോട്ടേക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇഷ്ടമുണ്ട്, ആൾ കൺഫ്യൂസ്ഡ് ആണ്, ഒന്നിലധികം ഓപ്ഷൻസ് ആൾക്കുണ്ട്. ഓക്കെ, റിലേഷൻഷിപ്പ് ആണെങ്കിലും അങ്ങനെ ഒന്നിലധികം ഓപ്ഷൻസ് എല്ലാ കാര്യങ്ങൾക്കും ആൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്കും മേ ബി ഓപ്ഷൻ ഉണ്ടായിരിക്കാം, പക്ഷേ ഇതിൽ സ്റ്റക്കാണ്, ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. മേ ബി എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. നല്ലൊരു കോണ്ടാക്ട് കീപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് അത് ബ്രേക്ക് ആകുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു സെക്കൻഡ് പൈലിൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, നല്ലൊരു കണക്ഷൻ മുന്നോട്ടേക്ക് കോൾ, മെസ്സേജ് അല്ലെങ്കിൽ എല്ലാ കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു കണക്ഷൻ പെട്ടെന്ന് ബ്രേക്ക് ആയിട്ടുള്ളൊരവസ്ഥയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ കുറേ ട്രോമ ആ ഒരു വ്യക്തിക്കും നിങ്ങൾക്കും ഒരേപോലെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, പല കാരണത്താൽ വീണ്ടും ഒരു കോണ്ടാക്റ്റിലേക്ക് വരാൻ സാധിക്കുന്നില്ല. അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നിയിട്ടും ആ വ്യക്തിക്ക് അറ്റ് പ്രസൻറ്റ് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥയാണ്. ആക്ഷൻ എടുക്കണമെന്നുള്ളിലുണ്ടെങ്കിലും ഇടയ്ക്ക് വെച്ചിട്ട് നിന്ന് പോകുന്നൊരവസ്ഥയാണ്. Okay, and two of pentacle കിട്ടിയിട്ടുണ്ട്. ആൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഒരു സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ഇവിടെ ആവശ്യമായിട്ടുണ്ട്. റോസ് ക്വാർട്സ് ഒക്കെ വെച്ചിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്. നമ്മൾ എത്രത്തോളം യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നു അതിനനുസരിച്ചൊരു റിസൾട്ട് തീർച്ചയായിട്ടും ഇവിടെ കിട്ടും. ഓക്കെ, സോ ഇവിടെ ഒരു ടോക്സിക് ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഭയങ്കര ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് ഈ ഒരു സെക്കൻഡ് പൈലിൽ കാണാൻ പറ്റുന്നത്. ലോങ് ഡിസ്റ്റൻസ് ആവാം, അല്ലെങ്കിൽ വേറൊരു വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒന്നിലധികം ഓപ്ഷൻസ് എന്നുള്ളതും പലപ്പോഴും പ്രശ്നമായിട്ടുണ്ടായിരിക്കാം. ഓക്കെ, വേറൊരു വ്യക്തിയുടെ സാന്നിധ്യമോ ഫാമിലി ക്യാഷ് വൈസ് എന്തെങ്കിലും പ്രശ്നങ്ങളോ. ഓക്കെ, സോ അങ്ങനെ ഒരു നല്ലൊരു കണക്ഷൻ സെപ്പറേഷനിലേക്ക് പോയിട്ടുള്ളൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. Universe, angels, divine, second pile. Devil card കിട്ടിയിട്ടുണ്ട്. King of Cups and bottom of the deck Ten of Swords ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്ക് ഒരു വിക്റ്റിമായ അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി കംപ്ലീറ്റ് ആയിട്ട് ഡ്രെയിൻ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത്രത്തോളം നെഗറ്റിവിറ്റി ഈ ഒരു പേഴ്സൺ കാരണം നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. മെൻ്റലി ഡൗൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, ഒരു ക്ലാരിറ്റി കിട്ടാത്ത അവസ്ഥ. എന്നാൽ നിങ്ങൾക്കറിയാം ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ട്, ഒരു ഇഷ്ടമുണ്ട്, ഒരു കരുതലുണ്ട്. ഓക്കെ, ഭയങ്കര ഒരു സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല. നിൽക്കണോ വേണ്ടേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ മൈൻഡിൽ എപ്പോഴും കിടക്കുന്നുണ്ട്. ടെൻ ഓഫ് സോർഡ്സ് ആണ്, അതായത് 10 വാളാൽ കുത്തപ്പെട്ട ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുണ്ടായിട്ടുള്ളത് ഈ ഒരു പേഴ്സൺ കാരണമോ ഈ റിലേഷൻഷിപ്പ് കാരണമോ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ആൻഡ് ഡെവിൾ കാർഡ് കിട്ടിയിട്ടുണ്ട്. ചങ്ങലയാൽ ചുറ്റപ്പെട്ടൊരവസ്ഥയാണ് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ കാരണമുണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ പെട്ടുപോയി. ഈ ഒരു വ്യക്തിനെ കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്ന് വെച്ചിട്ട് പോകാനും പറ്റുന്നില്ല, എന്നാൽ ഒരു ക്ലാരിറ്റിയും കിട്ടുന്നില്ല. ആ പേഴ്സൺ ആണെങ്കിൽ എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ്. നമ്മൾക്ക് ആദ്യമേ ആ ഒരു പേഴ്സൻ്റെ എനർജി കിട്ടിക്കഴിഞ്ഞു. ഒരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഒരു ഉത്തരം തരാനായിട്ട് പറ്റുന്നില്ല, ഒരു പ്രോപ്പർ കോണ്ടാക്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. എന്നാൽ ആൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. ഒരു കോണ്ടാക്റ്റ് വേണമെന്ന് ആഗ്രഹിച്ചിട്ടും ആൾക്കത് പോസിബിൾ ആക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, അതാണ് ഇവിടെ ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് കാണാൻ സാധിക്കുന്നത്. നമ്മൾക്ക് നോക്കാം ബാക്കി എന്താണെന്ന്. Okay, universe, angels, divine, second pile. Lovers card കിട്ടിയിട്ടുണ്ട്. Nine of Swords and bottom of the deck കിട്ടിയത് ഫോർ ഓഫ് സോർഡ്സ് ആണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് പോയി മെസ്സേജ് അയക്കാൻ ശ്രമിച്ചാലും ആളുടെ സൈഡിൽ നിന്നും ഒരു കോണ്ടാക്റ്റ് കിട്ടാനുള്ളൊരു ചാൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, ടു ബി ഫ്രാങ്ക്, നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ലവേഴ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അത് അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് നിങ്ങളുടെ അടുത്തുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് സോഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പേഴ്സൺ ഇപ്പോൾ രാത്രി സമയങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും ഇങ്ങനെ ഓർമ്മയിൽ വന്നുകൊണ്ടേയിരിക്കുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. സോ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളെ വേണ്ട എന്ന് വെച്ച് പോകാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. നിങ്ങളുടെ ഓർമ്മകൾ ഭയങ്കരമായിട്ട് ആ ഒരു പേഴ്സണ് ഇപ്പോൾ വന്ന് തുടങ്ങിയിരിക്കുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു പേഴ്സണ് കുറേ കാര്യങ്ങൾക്കും കൂടി ഒരു ക്ലാരിറ്റി, ഒരു സ്റ്റെബിലിറ്റി ലൈഫിൽ വരേണ്ടതായിട്ടുണ്ട്. ഒന്ന് ഹീലാകേണ്ടതായിട്ടുണ്ട്. പല ഇഷ്യൂസും, എയ്റ്റ് ഓഫ് സോഡ്സ് അല്ലേ, പല ഇഷ്യൂസും അല്ലെങ്കിൽ ആൾ ഒന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥയാണ്. സോ കുറച്ച് ടൈം ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇപ്പോൾ അങ്ങോട്ടേക്ക് പോയി ഒരു കോണ്ടാക്റ്റിന് ശ്രമിക്കാതിരിക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ കുറച്ച് കാര്യങ്ങൾ കൂടി ആ ഒരു പേഴ്സൺ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളെപ്പറ്റി ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്, ഒരു കോണ്ടാക്റ്റ് കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഭയങ്കര ഒരു ഇഷ്ടമുണ്ട്. കിങ് ഓഫ് കപ്സ് ആണ്. സോ ഒരു ഇമോഷണലി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൊരവസ്ഥയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, എല്ലാവരുടെ അടുത്തുമുള്ളൊരു സ്നേഹമോ കാര്യങ്ങളോ അല്ല, നിങ്ങളുടെ അടുത്ത് എന്തോ ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. നിങ്ങൾ മേ ബി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം ഡൗൺ ആയി നിൽക്കുന്ന സിറ്റുവേഷൻ എല്ലാം തന്നെ. ഓക്കെ, ഒരു സ്റ്റെബിലിറ്റി റിലേഷൻഷിപ്പിൽ വരണമെന്ന് ആൾ ചിന്തിക്കുന്നുണ്ട്. നമ്മൾക്ക് ബാക്കി എന്താണ് എന്ന് കൂടി നോക്കാം. Universe, angels, divine, second pile, Seven of Swords കിട്ടിയിട്ടുണ്ട്. Nine of Pentacle, bottom of the deck കിട്ടിയത് സൺ കാർഡാണ്. ഓക്കെ, പറയാതിരിക്കാൻ വയ്യ, ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, മെൻ്റലി ഡൗൺ ആക്കിയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. ഒരു ക്ലാരിറ്റി തരാത്തതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് അത്രയും അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പേഴ്സൺ അടുത്ത് ഇപ്പോഴും ഉണ്ട് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പ്രതീക്ഷ നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. വീണ്ടും കോണ്ടാക്റ്റിലേക്ക് വരും, അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ വീണ്ടും സ്മൂത്തായിട്ട് നല്ലൊരു കണക്ഷൻ മുന്നോട്ടേക്ക് പോകും എന്നൊരു പ്രതീക്ഷ നിങ്ങൾക്ക് ഇപ്പോഴുമുണ്ട്. ഈ പേഴ്സൺ കാരണം മെൻ്റലി ഡൗൺ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലും നിങ്ങളിപ്പോഴും ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പക്ഷെ നിങ്ങൾ ഒരുപാട് മാറിയിട്ടുമുണ്ട്. അതായത് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാനോ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാനോ മെഡിറ്റേഷനോ കാര്യങ്ങളോ കുറേയും കൂടി ഒരു പോസിറ്റീവ് എനർജിയിലേക്ക് വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യാനെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് പഠിച്ചു വരുന്നൊരവസ്ഥ കാണാൻ സാധിക്കുന്നുണ്ട്. സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ ചെയ്ത് യൂണിവേഴ്സൽ സറണ്ടർ ചെയ്യുന്നുണ്ടായിരിക്കാം. ഓക്കെ, അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യുന്നൊരവസ്ഥ നിങ്ങൾ കുറച്ചിട്ടുണ്ടായിരിക്കാം, കുറച്ചൊരു സ്പേസ് കൊടുക്കുന്നുണ്ടായിരിക്കാം. അത് നല്ലതാണ് എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഒരു മെസ്സേജ് നമ്മൾക്ക് കിട്ടുന്നത്. ആ ഒരു സ്പേസ് ഈ ഒരു പേഴ്സണെ പല കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുന്നൊരവസ്ഥയിലേക്ക് വരും. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക എന്നൊരു മെസ്സേജാണ് അവിടെ കിട്ടുന്നത്. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഒരു വ്യക്തിക്ക് പല കാര്യങ്ങൾ മനസ്സിലാവുകയും തിരിച്ച് വരികയും ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കാനുള്ളൊരു ചാൻസ് ഇവിടെ കൂടുതലാണ്. ഓക്കെ, നിങ്ങൾ ഹീലായി ഹീലായി വരുന്നൊരവസ്ഥയുണ്ട്. മേ ബി സ്പിരിച്വൽ ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, ഒരു ട്വിൻ ഫ്ലെയിം ജേർണി ആവാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു റിഗ്രറ്റ് ഫീൽ വന്ന് തുടങ്ങേണ്ടതാണ്. സോ നിങ്ങളായിട്ട് അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ഓക്കെ, കുറച്ചൊരു സ്പേസ്, ഒരു ടൈം, കുറച്ചൊരു ടൈം അനുവദിച്ച് കൊടുക്കുക. സോ നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് സ്ട്രോങ് മാനിഫെസ്റ്റേഷനിലൂടെ അങ്ങോട്ടേക്ക് പോയി കോണ്ടാക്ട് ചെയ്യുന്നതൊക്കെ കുറച്ചൊന്ന് ബിസി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ മാറ്റുക. മേ ബി നിങ്ങൾക്ക് ഭയങ്കര ഒരു ആൻസൈറ്റി, സ്ട്രെസ്, ഭയങ്കരമായിട്ടൊരു ഡൗൺ ആവുന്നൊരവസ്ഥ ഉണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സൺ സംസാരിച്ചില്ല അല്ലെങ്കിൽ പ്രോപ്പർ വേയിൽ ഒരു കോണ്ടാക്റ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കേണ്ട ഒരു സമയമാണിപ്പോൾ. ഓക്കെ, സോ അതിന് നിങ്ങൾക്ക് സാധിക്കട്ടെ. ഈ ഒരു പേഴ്സൺ ഒരു ചേഞ്ച് ഉണ്ടാകും എന്ന് തന്നെയാണ് കാർഡ്സിൽ കാണിക്കുന്നത്. പോസിറ്റീവായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. സോ